ഞാൻ പറഞ്ഞു വരുന്നത് കിനാവല്ല, ഊഹാപോഹമല്ല, വെള്ളിവാളമല്ല, തോന്നലുകളല്ല, ഇതൊന്നുമല്ല. എന്ത് ദീൻ? ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ മതമാണ്, അള്ളാഹു ഇറക്കിയതാണ്. അള്ളാഹു അവൻ ഭൂമിയിൽ ജീവിക്കുന്ന സൃഷ്ടികൾ എന്നിട്ട് ഏറ്റവും ഉന്നത മനുഷ്യന്മാരെ സെലക്ട് ചെയ്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുർസലുകളാക്കി മാറ്റിയിട്ടുള്ളത്. എവിടെയാണ് റിസാലത്ത് നൽകേണ്ടത്, എത്തിക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് നമുക്കറിയാം എന്ന് റബ്ബ് പറഞ്ഞ ശൈലി നാം ഇവിടെ കേട്ട് മനപ്പാടാമാക്കി വെച്ചതായ ഭാഗമാണ്. അതെ, അങ്ങനെയുള്ളതായ ആ മതം, അതിൻ്റെ മൂലാധാരമാകുന്ന ഖുർആൻ, തൊട്ടു നിൽക്കുന്നതായ നാം മനപ്പാഠമാക്കി വരുന്നതായ സുന്നത്ത്, നാം മനപ്പാഠമാക്കി വരുന്നതായ സുന്നത്ത് എന്താണത്? ഖുർആനിൻ്റെ വിശദാംശം സുന്നത്ത് കൂടി ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ ഈ ഖുർആനിൽ വിശ്വസിക്കാൻ പറ്റുകയില്ല. എന്തുകൊണ്ട്? ഈ ഖുർആൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇത് അള്ളാന്റെ കലാമാണെന്ന് പറഞ്ഞ പദം സുന്നത്താണ്. ഈ ഖുർആനിൽ പറയുന്നതായ ദൂതർ ഞാനാണെന്ന് പറഞ്ഞത് സുന്നത്താണ്. ഈ ഖുർആനിൽ പറയുന്നതായ മതം അത് അള്ളാന്റെ മതമാണ് എന്നത് ഖുർആനിലുള്ളതിനെ വിശദീകരിച്ച് തരാൻ വേണ്ടി ഞാൻ ആ ദൂതരെ ഇറക്കി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്തും നമുക്ക് മനപ്പാഠമുണ്ട്. അപ്പോൾ ഖുർആൻ തൊട്ടു നിൽക്കുന്ന സുന്നത്ത്, പിന്നെ ഈ രണ്ട് സാധനം ഈ ഭൂമിയിലേക്ക് നമ്മളിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ദൂതർ മാത്രമല്ല, ആ ദൂതരുടെ ബാക്കിൽ തൗറാത്തിലും ഇഞ്ചീലിലും മുമ്പുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം അള്ളാഹു പുകഴ്ത്തി വാഴ്ത്തി പറഞ്ഞതായ ഒരു മഹാസമൂഹത്തെ, അതിനു മുമ്പ് അങ്ങനെയുള്ളവരെ നബിമാർ കഴിച്ചാൽ ലോകം കണ്ടിട്ടേ ഇല്ല, ഇനി കാണുകയും ഇല്ല. ഖൈറുന്നാസി ഖർനി, ആദം മുതൽ അന്ത്യനാൾ വരേക്കും വരുന്നതായ ജനങ്ങളിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചവരിൽ ഉത്തമ സമുദായം അത് എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച സഹാബാക്കൾ മുഹാജിറുകൾ അൻസാറുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ നബിമാരൊഴിച്ച് കേട്ടാ അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളതായ ആ മഹാത്മാക്കളാണ് നമുക്ക് മാനദണ്ഡമായിട്ട് ഖുർആൻ സുന്നത്ത് കഴിഞ്ഞാൽ അവർ എങ്ങനെയാണ് ഖുർആൻ പഠിച്ചത്, അവരെങ്ങനെയാണ് ഖുർആൻ മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് സുന്നത്ത് പഠിച്ചത്, അവരെങ്ങനെയാണ് സുന്നത്ത് മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് സുന്നത്ത് ഹദീസ് ഫിറ്റാക്കിയത്, ഇതെല്ലാം പഠിച്ചിരിക്കണം. ഇതാണ് നമ്മുടെ മാനദണ്ഡം. അതിൽ നമുക്ക് എക്കുശക്കില്ല, അഭിപ്രായ വ്യത്യാസമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവർ ദീനിൻ്റെ അതിരുവരമ്പിൽ നിന്നിട്ട് വിട്ടുപോയവരാണ്, പുറത്തു പോയവരാണ് എന്നത് നാം മനപ്പാഠമാക്കി വെക്കുന്നവരാണ്. അതുകൊണ്ടാണ് നാം പറയാൻ കാരണം ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന ഖുർആൻ നിഷേധികൾ, സുന്നത്ത് നിഷേധികൾ, അവർ ഇസ്ലാമിൽ നിന്നിട്ട് കയറ്റോട്ടാണ്, മുർത്തദുകളാണ് എന്ന് പറയാൻ കാരണം. അതെ സഹോദരന്മാരെ, സഹോദരികളെ, ഇങ്ങനെയുള്ള ആ മെയിൻ തത്വങ്ങൾ നാം പഠിച്ചുകൊണ്ടിരിക്കവേ അള്ളാഹുവിൻ്റെ വാക്ക് നമ്മുടെ മുമ്പിലുണ്ടായിരിക്കണം. ഒമൻ യുതിഇ റസൂല ഫഖദ് അതാ അല്ലാഹ്. റസൂലിനെ അനുസരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ അള്ളാഹുവിനെ അനുസരിച്ച ആളായി മാറുക. അപ്പോൾ റസൂലുള്ളയാണ് നമ്മുടെ മുമ്പിലുള്ളത്, നാം കാണുന്നത്, നമ്മുടെ സഹാബാക്കൾ കണ്ടത്, നാം സഹാബാക്കൾ അവരെക്കുറിച്ച് കുറിച്ചത്. ആ നബിയെ അനുസരിക്കുമ്പോഴാണ് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചവരായി മാറുക. നബി അനുസരിച്ചില്ലെങ്കിൽ അള്ളാഹുവിനെ അനുസരിച്ച ആളായി മാറൂല, അള്ളാഹുവിനെയും തള്ളിയ ആളായി മാറും എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ വാക്കാണ്. അപ്രകാരം തന്നെ റബ്ബ് പറയുന്നു, ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. നബിയുടെ വാക്ക് പാലിക്കാതിരിക്കുന്ന, നബിയുടെ വാക്ക് പാലിക്കാതിരിക്കുന്ന വിഭാഗത്തിന് വാണിങ്. എന്താണ് വാണിങ്? അവർക്ക് മഹാവിപത്ത് അനുഭവിക്കാൻ നേരിടേണ്ടി വരും, അവർക്ക് കഠിന കൊടോരമായ ശിക്ഷ പരലോകത്തിൽ ഏൽക്കേണ്ടി വരും നബിയുടെ വാക്ക് പാലിക്കാതിരിക്കുന്നവർ. ഇത് എല്ലാം നമുക്ക് മനപ്പാടമുള്ളതായ തത്വമാണെങ്കിലും ഒരു പുതുതായി ഈ കാര്യം മനസ്സിലാക്കാത്ത വിഭാഗം കേസറ്റിലൂടെയോ CD-യിലോ കേൾക്കുമ്പോൾ ഇങ്ങനെയുള്ള മുഖവരകൾ ലഭിക്കുമ്പോഴാണ് അതിന് കൊഴുപ്പുണ്ടാവുക, അതിൻ്റെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ അസാലത്തി എന്ന അറബിയിൽ പറയുന്ന യഥാർത്ഥ ശൈലി നമ്മുടെ ഖുർആൻ, സുന്നത്ത്, സലഫ് സാലിഹ്യങ്ങളുടെ മൻഹജ് പഠിപ്പിച്ച ശൈലിയിലേക്ക് എത്താൻ സഹായകമാവുക എന്നതുകൊണ്ടാണ് ഞാൻ ഈ രൂപത്തിൽ ഇവിടെ ചെറിയ വിശദീകരണം നൽകുന്നത്. അള്ളാഹു പറയുന്നു, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു റസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ഒരു മുസ്ലിം സഹോദരിക്കോ ഒരു മുസ്ലിം സഹോദരനോ ഒരു മുസ്ലിം വ്യക്തിക്കോ ആണിനോ പെണ്ണിനോ മുഅ്മിനോ മുഅ്മിനത്തിനോ ഉചിതമേ അല്ല, യോജിച്ചതേ അല്ല. അള്ളയും റസൂലും വിധിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത് അള്ളാന്റെ വിധിയാണ്. ശഅബാനെ കുറിച്ച് അള്ളാന്റെ വിധിയാണ്, റമളാനെ കുറിച്ച് അള്ളാന്റെ വിധിയാണ്, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അള്ളാന്റെ വിധിയാണ്, നോമ്പിനെ കുറിച്ച്, സക്കാത്തിനെ കുറിച്ച്, ഹജ്ജിനെ കുറിച്ച്, ഏത് ദീനിന്റെ കാര്യം ഇത് അള്ളാന്റെ വിധിയാണ്, ഇത് റസൂലിന്റെ വിധിയാണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ റബ്ബ് പറയുന്നു, റബ്ബിന്റെ വാക്കാണ് അയ്യക്കൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അവർക്ക് ആ കാര്യത്തിൽ സ്വന്തം അഭിപ്രായമുണ്ടാവുക എന്നത് ഉചിതമല്ല. അവർക്ക് പിന്നെ അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്നില്ലേ, ജനങ്ങൾ ചർക്കച്ചോറ് വെളുക്ക് വെക്കുന്നില്ലേ, ജനങ്ങൾ മധുര പലഹാരം വിതരണം ചെയ്യുന്നില്ലേ, ആ എത്ര കാലഘട്ടമായി ചെയ്യുന്നത്, പല കാലക്കാർ ചെയ്തല്ലേ, ബഹുഭൂരിപക്ഷം ചെയ്തല്ലേ, അതൊന്നും നിങ്ങൾക്ക് അതിനുള്ള അവകാശമോ അധികാരമോ ഇല്ല. അള്ളാഹും റസൂലും നിങ്ങൾക്ക് മതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇതാണ് കാര്യം, ഇതാണ് വിധി എന്ന് കൽപ്പിച്ചു കഴിഞ്ഞാൽ അയ്യക്കൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. എന്നിട്ട് റബ്ബ് പറയുന്നു, മയ്യാസില്ലാഹ വറസൂല, അള്ളാഹുവിനോടും അള്ളാഹിന്റെ ദൂതരോടും ആരെങ്കിലും മാറുകാട്ടിയാൽ, ആരെങ്കിലും അവരുടെ കൽപ്പന പാലിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹ് ആരെങ്കിലും അവരുടെ വിധി വിലക്കുകൾക്ക് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ ഫഖദ് ളലാലം മുബീന, പ്രത്യക്ഷപ്പെട്ട വഴികേടിലാണവൻ. ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കണം. ഇത് സത്യവും അസത്യം വേർതിരിച്ച് മനസ്സിലാക്കാൻ, നന്മ തിന്മ വേർതിരിച്ച് മനസ്സിലാക്കാൻ, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എവിടേക്ക് പോകുന്ന റൂട്ടാണെന്ന് മനസ്സിലാക്കാൻ എത്ര ക്ലിയർ ആയിട്ടാണ് റബ്ബ് നമുക്ക് ലൈൻ വരച്ചു തരുന്നത്, റൂട്ട് വ്യക്തമാക്കി തരുന്നത്. അള്ളാഹുവിൻ്റെ ദൂതരും അപ്രകാരം. നിന്ന് സംസാരിക്കുമ്പോൾ നിന്ന് കുടിക്കേണ്ടി വരുന്നല്ലേ? ഇഖ്തിലാഫ് ഉണ്ടെന്ന് പറഞ്ഞു, ഇരുന്നിട്ടാണ് വേണ്ടത് കൂടി, നിന്ന് കുടിക്കൽ നിർബന്ധിതാവസ്ഥയിൽ മാത്രം. അതെ സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം റസൂലുള്ളാഹിയുടെ വാക്ക് ഇന്നഹു മൻ യഅ്ശ് ബഅദി, എൻ്റെ ശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ, എൻ്റെ ശേഷം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറാ, ധാരാളം ഭിന്നിപ്പുകളെ, ധാരാളം ഗ്രൂപ്പീസങ്ങളെ, ധാരാളം പാർട്ടികളെ നിങ്ങൾ കണ്ടെത്തും, അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണും. ഫഅലൈക്കും, ആ സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് വേണം? ബിസുന്നത്തി, എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നീതിമാന്മാരായ എൻ്റെ ശേഷം ജീവിക്കുന്നതായ മഹാത്മാക്കളാകുന്ന നേതാക്കളുടെ നേതൃത്വത്തിൻ്റെ പിന്നിൽ നിങ്ങൾ അണിനിരക്കണം. അവരുടെ സുന്നത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. വഅല്ലു അലൈഹാ ബിന്നവാജിസ്, നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. വയ്യാക്കും മുഹദസാത്തിൽ ഉമൂർ, നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട് ആ പുതുതായി വരുന്നതായ തത്വങ്ങൾ, പുതുതായി വരുന്നതായ ആദർശങ്ങൾ. അത് ബിദ്അത്താണ്, അത് ളലാലത്താണ്, അത് നരകത്തിലേക്ക് നിങ്ങളെ എത്തിച്ചേർക്കുന്ന ഭാഗമാണെന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മഹാനായ ഇർബാദ് ഇബ്നു സാരിയുടെ ഹദീസും ഇവിടെ നമുക്ക് മനപ്പാഠമുള്ളതായ ഭാഗമാണ്, പലപ്പോഴും കേട്ട് പരിചയമുള്ളതുമാണ്. ഈ മുഖവുര എന്തിനാണ്? നമ്മുടെ ചർച്ചാ വിഷയമായ നാം ഇപ്പോൾ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതായ ബറാഅത്ത് രാത്രി എന്ന ആ ദിവസത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് തടികൈച്ചലാക്കുക എന്നതല്ല ഇവിടെ സംഭവിക്കുന്നത്. മറിച്ച് ഈ അടിസ്ഥാനങ്ങൾ, ഈ തത്വങ്ങൾ, ഈ മാനദണ്ഡങ്ങൾ മുമ്പിൽ വെച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത് എന്നർത്ഥം. അപ്പോൾ അതിലൊരു കിശുക്കുണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഞാനിവിടെ വരുന്നതിന് മുമ്പ് എന്നെ തന്നെ ഓർപ്പിക്കാൻ വേണ്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇമാം ഷാഫിയുടെ ഗ്രന്ഥം പരിശോധിച്ചു. എന്നിട്ട് ഷാഫികൾ ഉപയോഗിക്കുന്ന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു. എൻ്റെ ലൈബ്രറിയിലുള്ളതായ, പ്രത്യേകിച്ച് ഞാൻ പണ്ട് ആരാൻ്റെ ചോറ് തിന്നിട്ട് ഓതിയതായ ഫത്ഹുൽ മുഈനും അതിൻ്റെ ശറഹും വായിച്ചു. എവിടെയെങ്കിലും ആരെങ്കിലും ഈ നോമ്പ് പറയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി, മനസ്സിലായില്ലേ? ആരെങ്കിലും ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അവന് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കാതിരിക്കാൻ വേണ്ടി അതൊക്കെ നോക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ ഒരു പ്രയോജനമില്ല.
ആരും അങ്ങനെയുള്ള ഒരു തത്വത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, പറഞ്ഞവരൊക്കെ പറയുമ്പോൾ അതിന് വില നൽകാതെ അവഗണന ശൈലിയിലാണ് ആധികാരിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു പോയിട്ടുള്ളതും എന്ന് മനസ്സിലാക്കാൻ സാധിച്ച ശേഷമാണ് ഞാൻ നമ്മുടെ സ്ഥിരം വിഷയത്തിൽ നിന്നിട്ട് വിട്ട് എന്ന് സംസാരിക്കാൻ, പ്രത്യേകിച്ച് ചിലർ ഫോൺ ചെയ്തുകൊണ്ട് പല കാര്യങ്ങൾ ദിവസങ്ങളായി ചോദിച്ചു വരുന്നത് ഈ വിഷയവുമായിട്ട് സംശയമുള്ളവർ, ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യമുള്ളവർ, അവർക്കും മറുപടിയാവട്ടെ എന്നും ഞാൻ കരുതി. റസൂൽ പറയുന്നു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ദീനിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്താൽ അതവനിലേക്ക് തള്ളപ്പെടേണ്ടതാണ്, അള്ളാഹ് അത് സ്വീകരിക്കുകയില്ല. ഞാൻ എൻ്റെ ശൈലിയിൽ പറയാറുണ്ടല്ലോ, നിങ്ങൾ പോകാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ യാത്ര, നിങ്ങൾ കയറുന്ന വണ്ടി മാറരുത്. നിങ്ങൾ മംഗലാപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചാൽ കാലിക്കറ്റിൽ പോകുന്ന വണ്ടിയിലേക്ക് കയറി ഇരുന്നിട്ട് ഞാൻ കയറിയില്ലേ വണ്ടിയിൽ, ഞാൻ കൊടുത്തില്ലേ കാശ്, ഞാൻ എടുത്തില്ലേ ടിക്കറ്റ്, കാര്യമില്ല. ഞാൻ ഓടിയ വണ്ടി അത് റെയിൽ പാടത്തിൽ കൂടിയാണ് ഓടിയത്, പ്രയോജനമില്ല. പക്ഷേ ഏത് സിഫത്തൊത്താലും അവിടെ ചോദ്യം, നീ പോകുന്ന നാട്ടിലേക്ക് പോകുന്ന വണ്ടിയാണോ അത് എന്നതാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന, നമ്മുടെ കൽപ്പനയില്ലാത്ത റൂട്ട് അംഗീകരിച്ചാൽ, വഴി അംഗീകരിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ അള്ളാഹുവിൻ്റെ ദൂതരുടെ റദ്ദുൻ, അത് തള്ളപ്പെടും എന്നതാണ്. സഹീഹ് മുസ്ലിമിൽ 1718-ാം നമ്പർ ഹദീസാണ് നിങ്ങൾ ഈ കേട്ടതായ ഹദീസ്. അതിനു മുമ്പ് പറഞ്ഞതായ ഹദീസും സഹീഹ് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഈ സാധു കഴിവിൻ്റെ പരമാവധി സഹീഹ് മാത്രമേ ഇവിടെ പറയുകയുള്ളൂ. അഥവാ ചർച്ചയ്ക്ക് വിധേയമായ ഹദീസുകൾ പറയുമ്പോൾ ഓർമ്മയിൽ വരികയാണെങ്കിൽ ഉണർത്താറുമുണ്ട്. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദം ബിഹില്ലാ. ഇങ്ങനെ നാം ഈ പറഞ്ഞതായ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളുന്ന, അത് ആധികാരികത നൽകപ്പെടുന്നതായ തത്വമല്ലാത്തതായ കാര്യങ്ങൾ ദീനിൻ്റെ പേരിൽ കൂട്ടിച്ചേർക്കാൻ അവർക്ക് വേറെ പങ്കാളികളുണ്ടോ? റബ്ബിന് അവർ പങ്കാളികളെ കണ്ടെത്തിയോ? റബ്ബ് ഇറക്കിയ ദീനിൻ്റെ കൂടെ വേറൊന്ന് കൂട്ടിച്ചേർക്കാൻ, ആ റബ്ബിൻ്റെ മതത്തിൽ കൂട്ടിച്ചേർക്കാൻ ആർക്കുണ്ട് അവകാശം, ആർക്കുണ്ട് അധികാരം? അവനല്ലേ പറഞ്ഞതല്ലയോ ഇന്നത്തെ ദിവസത്തിൽ, അഥവാ നബി ലോകത്തോട് വിട വാങ്ങാൻ പോകുന്ന 4 മാസം മുമ്പാണ് ഏകദേശം പറയപ്പെടുന്നത്, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ മതം പൂർത്തിയായി കഴിഞ്ഞു, പിന്നെ എവിടുന്നടോ ഇല്ലാത്ത ഒന്ന് കൂട്ടിച്ചേർക്കപ്പെടുക. എവിടുന്ന് റജബ് 27 വന്നു നോമ്പ് റജബ് 27 നോമ്പ് പറഞ്ഞതായ ഇആനത്തു താലിബീൻ ഫത്ഹുൽ മുഈന്റെ ശറയാണ്. അദ്ദേഹം പറയുകയാണ് മെഹറാജ് രാത്രിയിൽ എന്നാണ് റജബ് 27 എന്നല്ല അവർ പറഞ്ഞത്. മൂപ്പർക്കറിയാം ഈ എന്നാണ് മെഹറാജ് ഉണ്ടായത് എന്നതിൽ ചർച്ചയുണ്ട് എന്നത് മൂപ്പർക്ക് അറിയുന്നത് കൊണ്ട് ആ ശൈലി മാറ്റി വേറെ ശൈലി അംഗീകരിച്ച്. എന്നാലും മൂപ്പർക്കറിയാം അങ്ങനെയുള്ള സാധനം റസൂൽ പറഞ്ഞിട്ടില്ല. മൗദൂആയ ഹദീസ് ലോകത്തിൽ പ്രചരണം ചെയ്യലും പ്രചരിപ്പിക്കലും, അഥവാ റസൂല് പറയാത്തതായ കള്ള ഹദീസുകൾ റസൂലുള്ളാഹിന്റെ പേരിൽ പറയലും അതുകൊണ്ട് അമൽ ചെയ്യലും യഥാർത്ഥത്തിൽ എന്താണ് അതിന് ശിക്ഷയായിട്ട് റസൂൽ പറഞ്ഞത്? റസൂൽ പറയുന്നു, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ മഖാദഹു മിനന്നാർ. നാം പറയാത്തത് നാം പറഞ്ഞു എന്ന് ആരെങ്കിലും നമ്മുടെ പേരിൽ കരുതിക്കൂട്ടി ചേർത്ത് പറഞ്ഞാൽ അവൻ്റെ പാർപ്പിടം നരകമാണെന്ന് ഉറപ്പാക്കിക്കൊള്ളട്ടെ. ഇത് ഒരു ഹദീസല്ല, ഒരാൾ റിപ്പോർട്ട് ചെയ്യുന്നതല്ല, പിന്നെയോ 70ഓളം സഹാബാക്കൾ താബിഈങ്ങൾ കൂട്ടമായി റിപ്പോർട്ട് ചെയ്തതായ മുതവാത്തിറായ ഹദീസാണ്. കടുകട്ടിയുള്ള ഖുർആൻ കഴിഞ്ഞാൽ നാം കണ്ണടച്ചിട്ട് ഒരു എക്കിശക്കില്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ നിർബന്ധിതരായ ഹദീസാണ് നിങ്ങൾ ഈ കേട്ടതായ ഹദീസ്. നബിയുടെ പേരിൽ കള്ളം പറഞ്ഞാൽ നരകമാണ് അവൻ്റെ പാർപ്പിടം എന്നതായ ഹദീസ്.